പൊന്നാനിയിൽ വൻ മോഷണം. ഐശ്വര്യ തിയേറ്ററിന് സമീപം പ്രവാസിയുടെ അടച്ചിട്ട വീട്ടിലാണ് മോഷണം നടന്നത്. 350 പവൻ സ്വർണം നഷ്ടമായി.
വിദേശത്ത് കുടുംബസമേതം താമസിക്കുന്ന മണപ്പറമ്പിൽ രാജീവിന്റെ വീട്ടിൽ ശനിയാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. വിദേശത്തായിരുന്ന കുടുംബം ഞായറാഴ്ച നാട്ടിലെത്തിയതോടെയാണ് 350 പവൻ സ്വർണവും വില കൂടിയ വാച്ചുകളും നഷ്ടമായതായി സ്ഥിരീകരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് വീട് വൃത്തിയാക്കാനായി ജോലിക്കാരി എത്തിയപ്പോഴാണ് വീടിന്റെ പിൻഭാഗത്തെ വാതിൽ തകർത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടന്ന പരിശോധനയിൽ CCTV തകർത്തതായും കണ്ടു. വീടിനകത്തുണ്ടായിരുന്ന അലമാരയുടെ ലോക്കർ തകർത്ത് അലമാരയിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് കവർന്നത്. ദിവസങ്ങൾക്ക് മുമ്പാണ് രാജീവിന്റെ ഭാര്യ ദുബായിലേക്ക് പോയത്. ഞായറാഴ്ച വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. തിരൂർ DYSP ഷംസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.